ഹായ്. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നൊരു വാർത്ത വന്നു. തൻ്റെ കുഞ്ഞിന് കോഴിക്കോട് കോർപ്പറേഷൻ പിന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു മാതാവും പിതാവും മാധ്യമങ്ങളെ പോയി കണ്ടതൊക്കെയാണ് സംഭവം. അപ്പോൾ ഞാനതിൻ്റെ വിശദാംശങ്ങളൊക്കെ വെറുതെ തപ്പിയ സമയത്ത് ഫേസ്ബുക്കിൽ മീഡിയ വണ്ണിൻ്റെ ഒരു കുറിപ്പ് കണ്ടു. അതായത് ഡോക്ടർ മനോജ് വെള്ളനാട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തത്, അത് മീഡിയ വൺ ഒരു ന്യൂസാക്കിയിട്ട് കൊടുത്തതാണ്. അതിൻ്റെ കമൻറ്റുകൾ വായിച്ച സമയത്ത് ആ ന്യൂസ് ഇതാണ്: വീട്ടിലെ സുഖപ്രസവം ലോട്ടറി അടിക്കുന്നത് പോലെയാണ്, രണ്ട് ജീവനുകൾ കൊണ്ടുള്ള ഞാണുമ്മ കളി. അപ്പോൾ ആ ന്യൂസിൻ്റെ കമൻറ്റ് നോക്കിയതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ കാരണം, ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, വാർത്ത എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം കോഴിക്കോടുള്ള ഒരു മാതാവും പിതാവും അവരുടെ കുഞ്ഞിൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കോർപ്പറേഷൻ അവർക്ക് കൊടുക്കുന്നില്ല, 4 മാസം കണ്ടായി അതിൻ്റെ പിന്നാലെ നടക്കുന്നു, ഇതുവരെ ഒരു അപ്ഡേറ്റും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങളൊക്കെ പോയി കണ്ടും അതേപോലെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുത്തതോ ഒക്കെയാണ് കേസ്. അതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിച്ച സമയത്താണ് ഈ കുട്ടി വീട്ടിലാണ് ജനിച്ചത്. Okay, fine. ഇവർ കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിലായിരുന്നു അവർ ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിയിരുന്നത്. ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നതെന്ന് വെച്ചാൽ അവർ പോയി കാണിച്ചിരുന്നു, പക്ഷേ അവിടെ നിന്ന് കൊടുത്ത പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള മെഡിസിൻ അവർ എടുത്തിട്ടില്ല, പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊന്നും അവർ ചെയ്തിട്ടില്ല. അവർക്ക് ഇതിനോട് താല്പര്യമില്ല എന്നാണ് അവരുടെ നിലപാട്. അവരെന്തോ അക്യുപങ്ചറിൻ്റെയൊക്കെ എന്തോ ആൾക്കാരൊക്കെയാണ്, അത് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളാണ്. ഈ കുഞ്ഞ് ഡെലിവറിക്ക് വേണ്ടി ഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റ് കൊടുത്തന്ന് പെയിൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ മരുന്ന് വെച്ചിട്ടാണ് പിന്നെ അല്ലാതെ പെയിൻ വരുത്തുക, അതിനോട് അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ അന്ന് പോയില്ല. അത് കഴിയുകയും അവർക്ക് പിന്നെ പെട്ടെന്ന് പെയിൻ വന്നു, ഹോസ്പിറ്റലിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിപ്പോയി. അപ്പോൾ വീട്ടിൽ രണ്ടാമത്തെ നല്ല നിലയിലായിരുന്നു അവരുടെ താമസം. അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ അവർ തന്നെ ആ ഭർത്താവാണ് പ്രസവം എടുത്തത്. എന്നിട്ട് കുഞ്ഞിൻ്റെ പ്രസവം എടുത്തതിന് ശേഷം കുഞ്ഞിൻ്റെ പൊക്കിൾക്കൊടി മുറിക്കാൻ വേണ്ടിയിട്ട് അവർ പുറമെ ഷോപ്പിൽ പോയിട്ട് സാധാ ബ്ലേഡ് വാങ്ങി കൊണ്ടുവന്നിട്ട് മുറിക്കുകയുണ്ടായതെന്നൊക്കെയാണ് പുള്ളി ഭയങ്കര വീരവാദം പോലെ പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന വേറെ കുറേ കാര്യങ്ങളുണ്ട്. വാക്സിനേഷനോട് അവർക്ക് താല്പര്യമില്ല, മെഡിസിനോട് അവർക്ക് താല്പര്യമില്ല, ഈ അക്യുപങ്ചർ ആ ഒരു ജീവിത രീതി ആയിട്ട് മുന്നോട്ട് പോകുന്നതൊക്കെ അവർ ഭയങ്കര എന്തോ ഭയങ്കര സംഭവം പോലെ അവർ പറയാണ്. കോർപ്പറേഷൻ അവർക്ക് വെറുതെ അല്ല ഇത് കൊടുക്കാത്തതെന്നുള്ളത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. പക്ഷേ ഈ വാർത്തയുടെയൊക്കെ ചോട്ടിൽ വരുന്ന കമൻറ്റുകൾ കണ്ടിട്ട് എത്ര ആൾക്കാരാണോ ഇവരെ ഭയങ്കര ഗ്ലോറിഫൈ ചെയ്തിട്ട് വീട്ടിലുള്ള പ്രസവം അതാണ് സുഖപ്രസവം, അങ്ങനെയാണ് ഞങ്ങളൊക്കെ ജനിച്ചത്, ഞങ്ങളുടെ ബാപ്പാർ ജനിച്ചത് അങ്ങനെയാണ്, ഉമ്മാർ ജനിച്ചത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെന്തോ ഭയങ്കര ഗ്ലോറിഫൈ ചെയ്തിട്ട് ഇതെന്തോ ഭയങ്കര സംഭവമാണ് വീട്ടിലുള്ള ജനനം, മറ്റതൊക്കെ ഹോസ്പിറ്റലുകാർ അവർക്ക് ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതിൻ്റെ കമൻറ്റുകൾ വരുന്നത്. അതും ഈ 2025 വരുന്ന കമൻറ്റുകൾ എങ്ങനെയാണ്? എനിക്കത് കണ്ടപ്പം ഭയങ്കര സങ്കടവും അതിശയവും തോന്നി എന്ന് പറയാം. കാരണം ഇന്ത്യയിൽ ഏറ്റവും കുറവ് ശിശുമരണ നിരക്കുള്ളത് കേരളത്തിലാണ്. 1000-ൽ 5, അതായത് ജനിക്കുന്ന സമയത്ത് കുഞ്ഞ് മരിക്കുന്നത്. 1000 പേര് ജനിക്കുന്നുണ്ടെങ്കിൽ അതിൽ 5 പേര് മാത്രമാണ് ഇവിടെ എന്തെങ്കിലും കാരണവശാൽ മരിക്കുന്നുണ്ടെങ്കിൽ ആവുന്നത്. 1000-ൽ 5. അതായത് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കേരളത്തിനാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ശിശുമരണ നിരക്ക് കൂടുതലാണ്. പക്ഷേ കേരളം ഇങ്ങനൊന്നും ആയിരുന്നില്ല. കേരളത്തിൽ നമ്മൾ ഇവിടുത്തെ സാമൂഹ്യ വ്യവസ്ഥയും ഭരണ സംവിധാനങ്ങളൊക്കെ ഇങ്ങനെ ആക്കി മാറ്റിയതാണ്. നമ്മൾ 90കളിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശിശുമരണ നിരക്കൊക്കെ കുറച്ച് കൂടുതലായിരുന്നു. ഇങ്ങനെ കേരളം ഈ ശിശുമരണ നിരക്ക് കുറയാൻ കാരണം എന്താണ്? ഇവിടുത്തെ പബ്ലിക് ഹെൽത്ത് സിസ്റ്റമാണ്. സോ ഇതിനെ ആ മേഖലയിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റും അവയർനെസ്സും പിന്നെ ഈ പറയുന്ന പോലെ വാക്സിനേഷനും മരുന്നുകളുടെ ഫലപ്രദമായ ഉപയോഗവും കേരളത്തിലുള്ള വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹികമായിട്ടുള്ള ആൾക്കാരുടെ ഉന്നമനവും ഒക്കെ തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. കാരണം പണ്ട് കാലത്ത് ഇവർ ഈ പറയുന്ന പോലെ എല്ലാവരും വീട്ടിലായിരുന്നു ജനിച്ചിരുന്നത്. പക്ഷേ അന്ന് കുഞ്ഞും അമ്മയും അല്ലെങ്കിൽ കുഞ്ഞ് മരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു. ഈ വാർത്തയിൽ ഈ ഡോക്ടർ മനോജ് വെള്ളനാട് പറയുന്നത് പോലെ തന്നെ വീട്ടിലെ പ്രസവം എന്ന് പറഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റും അത് എത്രത്തോളം ഡേഞ്ചറാണ്, അതിൽ എത്രത്തോളം റിസ്ക് ഉണ്ട്, ബ്ലഡൊക്കെ വാർന്നിട്ട് മരിച്ചു പോകാനും. ഈ കുട്ടി ആ വാർത്തേൻ്റെ അകത്ത് പറയുന്നുണ്ട്, കുട്ടിക്ക് എന്തെങ്കിലും ജനിച്ചിട്ട് ഉടനെ കരയുന്ന കുട്ടികളാണ് നമ്മൾ പൊതുവെ കാണാറ്. കുട്ടി കരയാൻ ഇച്ചിരി വൈകി പോയാൽ പോലും അത് നമുക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് ഉള്ള ഡോക്ടർമാരുടെയും സിസ്റ്റർമാരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടീനെ രക്ഷിച്ചെടുക്കാൻ പറ്റും എന്നൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ ആളുകൾ വന്ന് കമൻറ്റ് ചെയ്യാണ്, ഞങ്ങളൊക്കെ ജനിച്ചത് ഇങ്ങനെയാണ്, അതുകൊണ്ട് ഇതൊക്കെ തന്നെയാണ് പണ്ട് ഇതിനെ മതപരമായിട്ടൊക്കെ ഇതിനെ കണക്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ കാണുമ്പോഴാണ് ഇതിലത്തൊരു ഭീകരത മനസ്സിലാകുന്നത്. കാരണം കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടി ഗർഭം ധരിക്കുന്നത് മുതൽ കുട്ടി 18 വയസ്സാകുന്നത് വരെ സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വമാണ് ബൈ ലോ. അത് കഴിഞ്ഞിട്ടാണ് കുട്ടിക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പക്വത വരിക എന്നുള്ളതാണ് നമ്മുടെ നിയമപ്രകാരം നമ്മുടെ ഒരു രീതി അങ്ങനെയാണ്. അപ്പം ഈ കാലയളവിൽ കുട്ടിക്ക് എന്ത് പറ്റിയാലും സ്റ്റേറ്റാണ് അതിൻ്റെ ഉത്തരവാദി, അല്ലെങ്കിൽ ഇതിന് കാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് എതിരെ നടപടിയെടുക്കേണ്ടത് സ്റ്റേറ്റാണ്. അപ്പോൾ ഇങ്ങനെ എന്താ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാതെ വീട്ടിൽ വെച്ച് പ്രസവിപ്പിക്കുക, അതും ആരും ഇതിനെക്കുറിച്ച് യാതൊരു അവയർനെസ്സും ഇല്ലാത്ത ഭർത്താവാണ് ഇവിടെ പ്രസവം എടുത്തിട്ടുള്ളത്. അദ്ദേഹം അക്യുപങ്ചറിനകത്ത് അത് പഠിച്ചിട്ടുണ്ടോ എന്ന് വെച്ചപ്പോൾ ഇല്ല, അത് പഠിച്ചിട്ടില്ല, പക്ഷേ ഈ അവസ്ഥയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എത്ര നിരുത്തരവാദപരമായിട്ടാണ് ഇദ്ദേഹമൊക്കെ ഈ ഒരു പ്രസവത്തിനെ കണ്ടിട്ടുള്ളത്. ആ കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് എന്തെങ്കിലും പറ്റിപ്പോയിരുന്നുണ്ടെങ്കിൽ ആരായിരുന്നു ഇതിൻ്റെ ഉത്തരവാദി?
കൊലപാതകത്തിന് അല്ലെങ്കിൽ പിന്നെ അതെ അതിന് തന്നെ പിന്നെ അവർ ഉത്തരം പറയേണ്ടി വരില്ലായിരുന്നോ? എന്തോ ഭാഗ്യത്തിനൊന്നും സംഭവിച്ചില്ല, ആ കുഞ്ഞിൻ്റെ ഭാഗ്യം. പക്ഷേ ആ കുഞ്ഞിന് ഇതുവരെ ജനിച്ചതിന് ശേഷം ഡോക്ടറെ പോയി കാണിച്ചിട്ടില്ലല്ലോ. അവർ എന്തോ ആയുർവേദ ട്രീറ്റ്മെൻറ്റോ അല്ല അങ്ങനെ അവിടെ പോയി കണ്ടു, തിരിച്ചു വന്നു. കുഞ്ഞിന് മരുന്ന് കൊടുത്തിട്ടില്ല, പിന്നെ വാക്സിനേഷൻ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ കുഞ്ഞിൻ്റെ എത്ര നിർഭാഗ്യം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ഇനി ഇങ്ങനൊന്നും ചെയ്യാത്തതിൻ്റെ പേരിൽ ഭാവിയിൽ ഈ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉത്തരവാദി ആരാ? ആ മാതാപിതാക്കൾ മാത്രമല്ലേ. ഇപ്പോഴത്തെ കാലത്തും ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ ഉണ്ടെന്നുള്ള അറിയുമ്പം ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം ഒരു കുട്ടിക്ക് പേഴ്സണലി പറയാന്നുണ്ടെങ്കിൽ എൻ്റെ ഫാദർ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡാണ്, പോളിയോ വന്നതാണ്. അന്നത്തെ കാലത്ത് അതിനുള്ള ഇതില്ലായിരുന്നു. അദ്ദേഹം ഇപ്പോഴും നടക്കാൻ ബുദ്ധിമുട്ടുന്ന വ്യക്തിയാണ്. നമ്മളൊക്കെ അത് ജനിച്ചത് മുതൽ ഉപ്പൻ്റെ കഷ്ടപ്പാട് കണ്ട് വളരുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ അതൊക്കെ ദൈവം കൊടുക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് കൈയൊഴിയാം. പക്ഷേ അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഇത്രത്തോളം എഫക്റ്റീവായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളത് ചെയ്യാത്തതിൻ്റെ പുറത്ത് ഭാവിയിൽ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം നിരാശാജനകമാണ് ഇത്തരം സംഭവങ്ങളൊക്കെ. ഈ കുട്ടിക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടുമായിരിക്കും. പക്ഷേ ആ കുട്ടിക്ക് ലഭിക്കാതെ പോയ കുറേ പരിചരണങ്ങൾ അതൊക്കെ ആര് കൊടുക്കും? നമ്മുടെ വിഷയം ആണോയെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, അത് ആ കുട്ടീൻ്റെ അച്ഛനും അമ്മയും നോക്കിക്കോളൂ, നിനക്കെന്താന്നൊക്കെ ചോദിക്കാം. പക്ഷേ അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ഇങ്ങനെ ഉത്തരവാദിത്തം ഇല്ലാതെയാണോ നമ്മളതിന് പെരുമാറേണ്ടത്? എനിക്ക് തോന്നുന്നില്ല. ഇത്തരം കമൻറ്റുകളൊക്കെ കാണുന്ന സമയത്ത് എത്ര പേരാണോ, നിങ്ങൾക്ക് വെറുതെ മീഡിയ വണ്ണിൻ്റെ ഹാൻഡിൽ പോയി നോക്കിയാൽ, മീഡിയ വണ്ണിൻ്റെ ഫേസ്ബുക്ക് പേജിലുണ്ട്, അതിൽ നോക്കിയാൽ അതിൻ്റെ അടിയിൽ കൊടുത്ത കമൻറ്റുകളൊക്കെ ഉണ്ടാവും. ഇതിലേതാ കണ്ടോ, എൻ്റെ ഉമ്മ 7 പ്രസവിച്ചു, അതിൽ 5ഉം വീട്ടിലാണ്. അങ്ങനെയൊക്കെ എത്ര എത്ര കമൻറ്റുകളാണ് ഇതിനെ പിന്നെ പ്രഘോഷിപ്പിച്ചുകൊണ്ടും അതിനെ ഭയങ്കര എന്തോ സംഭവമാക്കിക്കൊണ്ടൊക്കെ വരുന്നത്. ഇതൊന്നും ഒരിക്കലും ഒരു ആധുനിക സമൂഹത്തിന് ചേർന്ന രീതിയിലുള്ളൊരു പ്രതികരണമാണെന്ന് ഞാൻ പറയില്ല, എനിക്കങ്ങനെ തോന്നുന്നില്ല, അതങ്ങനെയല്ല താനും. സോ നമ്മൾ കുറച്ചും കൂടൊക്കെ ഒരു പുതിയ തലമുറ ഉണ്ടാക്കിയെടുക്കുന്നതിൽ നമുക്ക് മാതാവിനും പിതാവിനും അവരെ ജനിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അവർക്ക് മതിയായ രീതിയിൽ സ്റ്റേറ്റ് പ്രൊവൈഡ് ചെയ്യുന്ന ഇവിടെ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്, ആരോഗ്യം കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. ഇതിൻ്റെ അകത്ത് കുറേ കമൻറ്റുകൾ ഞാൻ കണ്ടു. അതായത് ഇത് ഡോക്ടേഴ്സ്, അതായത് ഹോസ്പിറ്റൽ ലോബിയാണ്, ഒരു പ്രസവത്തിന് 5 ലക്ഷം, ഒരു പ്രസവത്തിന് 10 ലക്ഷമൊക്കെ ഡോക്ടർമാർ വാങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ വാങ്ങുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ സർക്കാർ ഹോസ്പിറ്റൽ ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ താത്വികപരമായിട്ട് പൊട്ടത്തരം വിളിച്ചിരുന്ന ആൾക്കാരെ ഞാൻ കണ്ടു.
ഓക്കെ, ഇനി നിങ്ങൾ അങ്ങനെ തന്നെ വിശ്വസിക്കുകയാണെങ്കിൽ ഓക്കെ. ഇവിടെ പൊതുജനാരോഗ്യ സംവിധാനമില്ലേ, PHC സെൻറ്ററുകളില്ലേ, അവിടെ പ്രസവം എടുക്കുന്നില്ലേ, എന്തെങ്കിലും പൈസ വാങ്ങുന്നുണ്ടോ? മരുന്നടക്കം ഫ്രീ ആയിട്ട് അവർ കൊടുക്കുന്നില്ലേ? അവിടെ പൊക്കൂടെ? അവിടെ കൊണ്ടുപോയി കിടത്തിയ കുട്ടിയെ എത്ര എത്ര പേര് അവിടെ നിന്ന് പ്രസവിച്ച് യാതൊരു പ്രശ്നമില്ലാണ്ട് ഇറങ്ങി പോരുന്നു. എന്നെ പ്രസവിച്ച മെഡിക്കൽ കോളേജിൽ നിന്നാണ്. എനിക്കിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ ആ പ്രസവിച്ചതിൻ്റെ പേരിൽ? ഇല്ല. അപ്പോൾ നമ്മളിങ്ങനെ കാടടിച്ച് വെടിവെക്കുക, നമ്മളാണ് ഇതിൻ്റെ ഏറ്റവും ഇതിനെക്കുറിച്ച് എല്ലാത്തിനെ കുറിച്ചും ബോധമുള്ളതെന്നൊക്കെയുള്ള ആ ഒരു ധാരണ മാറ്റി വെച്ചാൽ തന്നെ ശരിയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പല പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ അതെത്ര, അതിൻ്റെയൊക്കെ ശതമാനം എത്രയാണ്, അതൊന്നും നോക്കണ്ടേ? വളരെ എത്ര എത്ര പ്രസവങ്ങൾ ദിവസം വിടാത്ത മെഡിക്കൽ കോളേജുകളിലും ഹോസ്പിറ്റലുകളിലും നടക്കുന്നുണ്ട്. അതിനൊക്കെ ഇങ്ങനെ പ്രശ്നങ്ങൾ വല്ലതും വരുന്നുണ്ടോ? ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത്, അതും വർഷത്തിലൊരിക്കലൊക്കെ വരുന്ന സമയത്ത് അതിൻ്റെ നടപടികൾ സർക്കാരായാലും ജനങ്ങളായാലും ഇവിടുത്തെ നിയമമായാലും ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഇങ്ങനെ നമുക്ക് ജഡ്ജ് ചെയ്തിട്ട് അതൊക്കെ മോശമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. സോ നമ്മൾ കുറച്ചും കൂടെ ഉത്തരവാദിത്തം കാണിക്കുക. ഈ മാതാവിനോടും പിതാവിനോടും പറയാനുള്ളത്, ആ കുട്ടിക്ക് നിങ്ങൾ കുറച്ചൊക്കെ എന്താ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആ കുട്ടിയെ കുറച്ച് ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ വിടുക. ഇല്ലാന്നുണ്ടെങ്കിലും ചിലപ്പോൾ അത് വളരുമായിരിക്കും. അങ്ങനെ വളരുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വളർന്നാൽ അത് ആ കുട്ടീൻ്റെ ഭാഗ്യം എന്നും ആ കുട്ടീൻ്റെ ആരോഗ്യത്തിൻ്റെ ശക്തി എന്നും മാത്രം പറയാം. ഇപ്പോൾ ഇതിന് കോവിഡ് വാക്സിൻ വെച്ചതിൻ്റെയൊക്കെ കുറേ സാധനം കണ്ടു. കോവിഡ് വാക്സിൻ വെച്ചതിന് ശേഷം ശരീരത്തിന് ഭയങ്കര മോശമായിട്ട് പലരെയും ബാധിക്കുന്നുണ്ട്, അത് മരണത്തിലേക്ക് തള്ളിവിടുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കണ്ടു. പക്ഷേ കോവിഡ് വാക്സിൻ ആ സമയത്ത് അതല്ലാതെ മറ്റെന്തായിരുന്നു നമ്മുടെ മുമ്പിലുണ്ടായിരുന്നൊരു മാർഗം? അതൊന്ന് പറ നിങ്ങൾ. കാരണം ഇത്രയും വലിയൊരു മഹാമാരിക്ക് മുമ്പിൽ ലോകം മൊത്തം പകച്ചു നിന്ന സമയത്ത് നമുക്ക് വന്നൊരു എന്താ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വന്നിട്ടുള്ളൊരു മാർഗ്ഗമായിരുന്നു കോവിഡ് വാക്സിൻ. അത് വെച്ചതുകൊണ്ട് അത്ര മോശമുണ്ടെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം കോവിഡ് വാക്സിൻ മാത്രമൊന്നും അല്ല അതിൻ്റെ ഉത്തരവാദി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കോവിഡ് എന്ന് പറഞ്ഞ ആ വൈറസ് തന്നെ എത്രത്തോളം ഭീകരമായിട്ടാണ് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും ഇല്ലാന്നുണ്ടെങ്കിലും മറ്റ് പല രാജ്യങ്ങളിലും വന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്കതിൻ്റെ ഭീകരത മനസ്സിലാവുന്നതേ ഉള്ളൂ. നമ്മുടെ ജീവിതശൈലിയും അങ്ങനെയുള്ള കാര്യങ്ങളും കൊണ്ട് പല രോഗങ്ങളും വരുന്നത് നമ്മളെന്ത് ചെയ്തു, നേരെ കോവിഡിൻ്റെ മേലേക്ക് മറിച്ചിട്ടു, കോവിഡ് വാക്സിൻ്റെ മേലേക്ക് മറിച്ചിട്ടു. ഞാനങ്ങനെയാണ് അതിനെ കാണുന്നത്. സോ കുറച്ചും കൂടെ ഉത്തരവാദിത്തപരമായിട്ട് കുഞ്ഞുങ്ങളുടെ കാര്യമാണ്, നമ്മളതിനെ കാണണം. ഈ കമൻറ്റിട്ട ആൾക്കാരോടൊക്കെ പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ കുറച്ചും കൂടെയൊക്കെ സയൻറ്റിഫിക്കലായിട്ട് ചിന്തിക്കുക. അല്ലാതെ ഇങ്ങനെ ഈ ആരോ പറഞ്ഞതിനനുസരിച്ച് തുള്ളിക്കൊണ്ട് നിന്നാൽ നമ്മുടെ കുഞ്ഞാണ്, നമുക്ക് പോവും, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.